മനുഷ്യർ എല്ലാവരും നിലത്തുള്ള ചെറു മണ്ണുമേടുകളെ പോലെയാണ്, ചെറിയ മണ്ണിന്റെ കൂമ്പാരങ്ങൾ പോലെ. മതാധ്യാപകരും ഗുരുക്കന്മാരും എവറസ്റ്റ് പോലെയുള്ള മഹത്തായ പർവ്വത ശൃംഖലയെപ്പോലെയായിരുന്നു. പക്ഷേ നമ്മൾ നമ്മളെ അവരുമായി താരതമ്യം ചെയ്യുന്നത് തുടരുന്നു. മുടിയിൽ മഞ്ഞ് കാണാത്തപ്പോൾ നിരാശ തോന്നുന്നു. ഒരു ദിവസത്തേക്ക് ഒരു ഗുരുനാനാക്ക് ദേവോ സ്വാമി വിവേകാനന്ദനോ ആകാൻ ശ്രമിക്കൂ. ഒരു ദിവസത്തേക്ക് അവരുടെ ജീവിതം ജീവിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ നമ്മൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു മണിക്കൂർ പോലും. ദയവായി ആരെങ്കിലും ഈ വെല്ലുവിളി ഏറ്റെടുക്കൂ. ഒരു മണിക്കൂർ കൊണ്ട് ഗുരുവായി ജീവിക്കാൻ ശ്രമിച്ചു നോക്കൂ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു ഗുരു എത്ര അസാധ്യമായ വ്യക്തിയാണെന്ന്. അതിനുശേഷം നിങ്ങൾക്ക് ബോധ്യമാകും ഗുരുമാരില്ലാതെ നിങ്ങൾ എവിടെയായിരുന്നേനെ എന്നത്. യഥാർത്ഥ ഗുരുവിന് നിങ്ങളെ പ്രസന്നനും നല്ലവനും സുഖപ്രദനുമാക്കുന്നതിൽ ഒട്ടും താൽപ്പര്യമില്ല. നിങ്ങളെ പുഞ്ചിരിപ്പിക്കുക എന്നതല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം സത്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു, അതിൽ കുറഞ്ഞതൊന്നുമല്ല. അദ്ദേഹം നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നതിനാൽ പൂർണ്ണതയേക്കാൾ കുറഞ്ഞതൊന്നും സ്വീകരിക്കില്ല. നിങ്ങൾ പൂർണ്ണതയ്ക്ക് അർഹനാണെന്ന് അദ്ദേഹം പറയുന്നു. അതിൽ കുറഞ്ഞതൊന്നും നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കും? അപ്പോൾ അദ്ദേഹം നിങ്ങളെ നിങ്ങളുടെ സുഖസൗകര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്തായിരിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും പിന്നോട്ടു പോകാൻ ആഗ്രഹിക്കും. നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും പിന്തുണയ്ക്കാനും അദ്ദേഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അദ്ദേഹം നിങ്ങൾക്ക് തെറ്റായ ആശ്വാസങ്ങൾ നൽകില്ല. ഓ, എല്ലാം നല്ലതാണ്, വളരെ നല്ലത്, എല്ലാം ലഭ്യമാണ്, ജീവിതം എന്തായാലും ശരിയാണെന്ന് അവൻ പറയില്ല. ഇല്ല, അവൻ നിങ്ങളെ അറിയുന്നു, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അവൻ നിങ്ങളുടെ മുഖം വായിക്കുന്നു. മനസ്സിലെ ദുഃഖം അവന് കാണാൻ കഴിയും. കണ്ണുകളിലെ മറഞ്ഞിരിക്കുന്ന ദുഃഖം അവന് കാണാൻ കഴിയും. നിങ്ങളുടെ എതിർപ്പ് വകവയ്ക്കാതെ അവൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ നന്ദികേടുണ്ടായിരുന്നിട്ടും അവൻ നിങ്ങളെ നയിക്കും. കാരണം അതാണ് അവന്റെ പങ്ക്, അതാണ് കൃപ. യഥാർത്ഥ ഗുരു ഒരിക്കലും നിങ്ങൾക്ക് ഒരു വഴിയും കാണിച്ചു തരുന്നില്ല. നിങ്ങളുടെ സ്വന്തം വഴികളുടെ നിരർത്ഥകത അദ്ദേഹം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. നിങ്ങളുടെ സ്വന്തം വഴികൾ തന്നെ നിങ്ങൾക്ക് നാശം വരുത്തിവെച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വഴി കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹം നിങ്ങളോട് പറയുന്നു. ഞാൻ വഴി നിർദ്ദേശിക്കേണ്ടതില്ല. നിങ്ങൾക്ക് എല്ലാ കഴിവുകളും സാധ്യതകളുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വഴി കണ്ടെത്തും. അതിനാൽ ഗുരു, യഥാർത്ഥ ഗുരു, ഒരിക്കലും നിങ്ങൾക്ക് ഒരു വഴിയും നിർദ്ദേശിക്കില്ല. അദ്ദേഹം ആ ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടില്ല. അദ്ദേഹം നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുകയും നിങ്ങളെ സ്വയം പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കളിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അദ്ദേഹം ഇടപെടില്ല. അത് അദ്ദേഹത്തിന്റെ കാര്യമല്ല. അദ്ദേഹം പെട്ടെന്ന് സ്വയം ഒഴികഴിവുകൾ പറയുന്നു. അദ്ദേഹം മങ്ങുന്നു, അദ്ദേഹം വിരമിക്കുന്നു. അദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അദ്ദേഹത്തിനെ കണ്ടെത്താനാവില്ല. അദ്ദേഹം പോകുന്നു.
ഗു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നതെല്ലാം എന്നെ നിയന്ത്രിക്കുകയോ കൈവശപ്പെടുത്തുകയോ ചെയ്യേണ്ടതില്ല എന്ന തിരിച്ചറിവാണ് ഗുരു. ആ രു ഗു എന്നതിനൊപ്പം നിലനിൽക്കാൻ കഴിയും. രു എന്നതിനർത്ഥം നിശ്ചലമായി നിൽക്കുന്നു എന്നാണ്. ഗു എന്നതിനർത്ഥം നിങ്ങൾ കാണുന്ന എല്ലാ ചലനങ്ങളെയും സൂചിപ്പിക്കുന്നു. ഗുരു എന്നതിനർത്ഥം ഗുവും രു എന്നതും ഒരുമിച്ച് നിലനിൽക്കുന്ന ഒരു വലിയ വിരോധാഭാസമാണ്. ചുറ്റളവും കേന്ദ്രവും പരസ്പരം നൃത്തം ചെയ്യുന്നിടത്ത്, ആകാശവും നക്ഷത്രങ്ങളും പരസ്പരം ഒന്നായിരിക്കുന്നിടത്ത്, ആകാശത്തിന് രൂപമില്ല, ആകൃതിയില്ല, വരുന്നില്ല, പോകുന്നില്ല. നക്ഷത്രങ്ങൾ ജനിച്ചു, നക്ഷത്രങ്ങൾ പോകും, എന്നിട്ടും അവ പരസ്പരം ഒന്നായിരിക്കുന്നു. അതാണ് ഗുരു. ഗുരു കാണുന്നതിനെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. ഗുരു ദർശകനാണ്, ഗുരു കാണുന്നവനുമാണ്. ഗുരുവിനെ കാണുന്നതിലേക്ക് പരിമിതപ്പെടുത്തുകയും ആകാശത്തിന്റെ ഒരു ഭാഗം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ നിങ്ങൾ പരാജയപ്പെടും. അതിനാൽ ഗുരുവിനെ പിരയുക, ഗുരുവിലേക്ക് വരിക, ഗുരുവിൽ നിന്ന് പഠിക്കുക തുടങ്ങിയ എല്ലാ ആശയങ്ങളും ഒരാൾ മറക്കണം. ഗുരു സത്യമാണ്. അതുകൊണ്ടാണ് ശാസ്ത്രങ്ങൾ ആവർത്തിച്ച് പറയുന്നത് ഗുരുവാണ് ബ്രഹ്മം, അതായത് പരമാർത്ഥം. ഗുരു നിന്റെ ലോകത്തിലെ ഒരു വസ്തുവല്ല. ഗുരു ഈ ലോകത്തിന്റെ അടിസ്ഥാനമാണ്. വേരും മരവും ഒരുമിച്ചുള്ളത്. വൃക്ഷത്തിന്റെ സമഗ്രത, വേരുകൾ, കൊമ്പുകൾ, പഴങ്ങൾ എല്ലാം ഉൾപ്പെടെ. ഗുയും രുയും ചേർന്നത്. ഗുരു എല്ലായിടത്തുമുണ്ട്, എവിടെയുമില്ലാത്തതുപോലും. ഗുരു എന്നത് ഉള്ളതെല്ലാമാണ്.